News sixteen Kerala.
ഒത്തുചേരലിന്റെ സ്നേഹക്കൂട്ടൊരുക്കി റിയാദ് O I C C Malappuram ജില്ലാ കമ്മിറ്റിയുടെ ശിശിര ശിബിരം. ആടിയും പാടിയും കളിച്ചും മത്സരിച്ചും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച് വിശേഷങ്ങൾ പങ്കുവച്ചും പ്രവാസ ലോകത്തെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് അവർ ഒത്തുചേർന്നു. റിയാദ് ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി ജില്ലയിൽ നിന്നുള്ള ഒ ഐ സി സി അംഗങ്ങൾക്കും കുടുംബങ്ങൾക്കുമായി സംഘടിപ്പിച്ച വിന്റർ ഫെസ്റ്റ് ശിശിര ശിബിരമാണ് സംഘാടക മികവ് കൊണ്ടും പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായത്. സുലൈ എക്സിറ്റ് പതിനെട്ടിലെ ഇസ്തിറാഹിൽ സംഘടിപ്പിച്ച പരിപാടി ഏറെ വൈവിധ്യമുള്ളതായിരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ഫുട്ബോൾ ഷൂട്ടൌട്ട്, വടംവലി തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. ചെറിയ സ്റ്റാളുകളിലായി ഒരുക്കിയ ചായ, snacks, cone biryani, grilled chicken, കപ്പ, മീൻകറി എന്നിവ ഈ ഒത്തുചേരൽ ഭക്ഷ്യവിഭവത്തിന്റേത് കൂടിയാക്കി. വണ്ടൂർ, നിലമ്പൂർ, വേങ്ങര, തിരൂരങ്ങാടി, കൊണ്ടോട്ടി, പെരിന്തൽമണ്ണ എന്നീ നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് കീഴിലുള്ള ടീമുകൾ പങ്കെടുത്ത വാശിയേറിയ വടംവലി മത്സരത്തിൽ തിരൂരങ്ങാടി നിയോജക മണ്ഡലം ടീം ജേതാക്കളായി. വേങ്ങര നിയോജക മണ്ഡലം രണ്ടാം സ്ഥാനത്തെത്തി. വിജയികൾക്ക് റഹ്മാൻ മുനമ്പത്ത്, റിയാദ് ഒ I C C Malappuram ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് അലിപ്പറമ്പൻ എന്നിവർ ട്രോഫികൾ വിതരണം ചെയ്തു. റിയാദ് ഒ I C C Malappuram ജില്ലാ പ്രസിഡന്റ് സിദ്ദീഖ് കലുപറമ്പൻ, മുതിർന്ന നേതാക്കളായ റസാഖ് പൂക്കോട്ടുപാടം, നൌഫൽ പാലക്കാടൻ, അബ്ദുള്ള വല്ലാഞ്ചിറ, സലീം കളക്കര, സക്കീർ ധാനത്ത്, അമീർ പട്ടണത്ത്, യഹിയ കൊടുങ്ങല്ലൂർ, രഘുനാഥ് പറശ്ശിനിക്കടവ്, ജയൻ കൊടുങ്ങല്ലൂർ എന്നിവരുടെ സജീവ സാന്നിധ്യം പ്രവർത്തകർക്ക് ആവേശം പകർന്നു. പ്രോഗ്രാം കൺവീനർ വഹീദ് വാഴക്കാട്, ജില്ലാ ഭാരവാഹികളായ ജംഷാദ് തുവ്വൂർ, സാദിഖ് വടപ്പുറം, സൈനുദ്ദീൻ, ഷറഫു ചിറ്റൻ, ഷമീർ മാളിയേക്കൽ, ഭാസ്കരൻ, ഉണ്ണി വാഴയൂർ, പ്രഭാകരൻ, അൻസാർ വാഴക്കാട്, മുത്തു പാണ്ടിക്കാട്, ബൈജു വേങ്ങര, ഷൗക്കത്ത് നിലമ്പൂർ, ഷുക്കൂർ, ഷിഫ അബൂബക്കർ, റഫീഖ് കൊടിഞ്ഞി, ബഷീർ വണ്ടൂർ, അൻസാർ നൈതല്ലൂർ, അലി അഹമ്മദ് ആസാദ്, ബഷീർ കോട്ടക്കൽ, സലീം വാഴക്കാട്, ബനൂജ്, മജീദ് ന്യൂസ് സിക്സ്റ്റീൻ, ഫൈസൽ തമ്പലക്കാടൻ, ഉമർ അലി വേങ്ങര, സഗീർ വണ്ടൂർ, മുജീബ് പെരിന്തൽമണ്ണ, ഫിറോസ് മാസ്റ്റർ തുടങ്ങിയവർ വിവിധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ശിശിര ശിബിരം വൻ വിജയമാക്കുന്നതിനു വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ജില്ലാ കമ്മിറ്റി അഭിനന്ദിച്ചു. റിപ്പോർട്ട് മനോജ് പൂക്കോട്ടുംപാടം, ന്യൂസ് സിക്സ്റ്റീൻ, റിയാദ്.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.